ഇന്ന് നമ്മൾ എന്നത്തെയും പോലെയല്ല, ഇന്ന് നമ്മൾ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ സൂപ്പ് തയ്യാറാക്കാം കേട്ടോ. അധികമൊന്നുമില്ല, ഒരു രണ്ട് പേർക്ക് വേണ്ടിയിട്ടുള്ള സൂപ്പാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കന്, വളരെ കുറച്ച് ചിക്കന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ ക്യാരറ്റും സവാളയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാത്രത്തിലാണ് ഞാൻ സൂപ്പ് റെഡിയാക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പേർക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഈ കുരുമുളക് പൊടിയൊക്കെ ഇതിലേക്കൊന്ന് ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചൊക്കെ നമുക്ക് ചിക്കൻ എടുത്തിട്ട് ഉണ്ടാക്കാം. ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പിന്നെ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ രണ്ട് വെളുത്തുള്ളി ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് തുടങ്ങിയപ്പോൾ ഞാനിതിലേക്ക് ക്യാരറ്റും സവാളയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് സവാള കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി വെന്ത് തുടങ്ങട്ടെ. നമ്മുടെ ചിക്കനൊക്കെ ഇതേപോലെയാണ് വെന്ത് കിട്ടിയിട്ടുള്ളത്, ക്യാരറ്റും ചിക്കനൊക്കെ. ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് ഇതിനെ ചെറുതായിട്ടൊന്ന് പിച്ചിട്ട് കൊടുക്കണം കേട്ടോ ചിക്കനൊക്കെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്.
ചിക്കനൊക്കെ ഇതിലേക്ക് നല്ല പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നന്നായിട്ട് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതേപോലെ കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്, അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതൊരു പുളിപ്പ് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അതേപോലെ കുറച്ച് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ വീട്ടിലുള്ള ആഫ്രിക്കൻ മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ ഏത് മല്ലിയില വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായി കലക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്നുകൂടി നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സൂപ്പിനൊരു തിക്നെസ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് സൂപ്പ് ഉണ്ടാക്കാറെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കട്ടോ.
നമ്മുടെ സൂപ്പ് നല്ല അടിപൊളിയായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സെർവ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റുള്ള സൂപ്പാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നവരെ thank you.